കാക്കനാട് ചെമ്പുമുക്കിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നു. സെന്റ് മൈക്കിൾസ് പള്ളിയുടെ സമീപത്തു കൂടിയുള്ള റോഡാണ് ഇടിഞ്ഞു താണത്. ആളപായമില്ല. റോഡ് പൂർണ്ണമായും തകർന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു.
ഇന്ന് പുലർച്ചെയാണ് കാക്കനാട് ചെമ്പുമുക്ക് സെന്റ് മൈക്കിൾ പള്ളിയോട് ചേർന്ന റോഡ് സമീപത്തെ ഇടപ്പള്ളി തോട്ടിലേക്ക് ഇടിഞ്ഞു താണത്. ചെമ്പുമുക്കിൽ നിന്നും അകത്തേക്ക് കിടക്കുന്ന അട്ടിപ്പേറ്റി നഗറിലേക്കുള്ള റോഡാണ് പൂർണ്ണമായും തകർന്നത്. രാത്രിയിൽ തുടരുന്ന മഴയാകാം റോഡ് തകരാനുള്ള കാരണമെന്നാണ് നിഗമനം.
ഇടപ്പള്ളിത്തോട് കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തായിരുന്നു. ക്ലീൻ ചെയ്തപ്പോൾ അടിയിൽ നിന്നുള്ള ചെളിയെല്ലാം കോരിയപ്പോൾ അടിയിൽ നിന്നുള്ള മണ്ണ്, ഈ പള്ളി കോമ്പൗണ്ടിൽ വരുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ വളരെ വലിയ തോതിലുള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ വെള്ളം മണ്ണെല്ലാം അതിലേ കൂടി ഊർന്നു പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പള്ളി കോമ്പൗണ്ടിലെ സൈഡാണ് ഇടിഞ്ഞേക്കണത്. നമ്മൾ കെട്ടിയ ഭാഗത്തൊന്നും ഒന്നും ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ എല്ലാം ഇപ്പോഴും പെർഫെക്റ്റായിട്ട് തന്നെ കെട്ടി നിൽപ്പുണ്ട്. പക്ഷേ ഈ സൈഡ്, പള്ളിയുടെ സൈഡാണ് ഇപ്പോൾ ഇടിഞ്ഞേക്കണത്. ഇപ്പം നമ്മുടെ വാട്ടർ കണക്ഷനും KSEBയും എല്ലാം പോയായിരുന്നു. അപ്പോൾ ഉടനടി നമ്മുടെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുക, ലൈറ്റ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഉടനടി ആ വാട്ടർ അതോറിറ്റിയെയും KSEBയും വിളിച്ചു പറഞ്ഞ് അതിന് വേണ്ട നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
തൃക്കാക്കര നഗരസഭ 13-ാം വാർഡിൽ ഉൾപ്പെട്ട റോഡിന്റെ അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ സാമ്പത്തിക വർഷമാണ് പൂർത്തീകരിച്ചത്. പള്ളിയോട് ചേർന്ന മതിലും മണ്ണിടിച്ചിലിൽ വിണ്ടുകീറിയിട്ടുണ്ട്. തിരക്കുള്ള സമയങ്ങളിൽ നിരവധി യാത്രക്കാർ ഉപയോഗിച്ചിരുന്ന റോഡാണ് കനത്ത മഴയിൽ ഇടിഞ്ഞു താണത്. റോഡിന്റെ പുനർനിർമ്മാണത്തിനായി MPയെയും MLAയെയും സമീപിക്കാനാണ് കൗൺസിലറുടെ തീരുമാനം. Amrita News, Kochi.